ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പലതരത്തിലുള്ള ഊഞ്ഞാലാട്ടം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതാ വെറൈറ്റി ആയിട്ടുള്ള വ്യത്യസ്ത തരമുള്ളൊരു ഊഞ്ഞാലാട്ടമാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ.
വൺ ടു ത്രീ സ്റ്റാർട്ട് വിട്ടോ. സ്പീഡ് കുറവാണ്.
ആ, എന്റെ അബ്ദുള്ള ആയിരുന്നു കുറച്ചുകൂടെ സൂപ്പർ അല്ലേ?
അബ്ദുള്ള തന്നെ.
പൊന്നൂന് അത് അവ- അവന് കുറച്ചുകൂടെ ഹൈറ്റ് കുറവായോണ്ട് കുറച്ചുകൂടെ കിട്ടും.
ആ ചെറുക്കൻ ചത്തു ഉമ്മ.
അവന് പേടിയില്ല, അവന് പേടിയില്ല.
അയ്യോ, എനിക്ക് പേടിയാവുന്ന കണ്ടിട്ട്.
അവൻ കണ്ട, അവന് കറക്കുമ്പോഴേ അവനങ്ങ് മുകളിലോട്ട് പോകുന്നുണ്ട് കേട്ടോ.
അവന് നീളം വ- വണ്ണം കുറവല്ലേ?
തല കറങ്ങുന്നുണ്ടോ? എന്തേലും ഉണ്ടെങ്കിൽ പറയണേ.
അവൻ അന്ന് വീഴാതിരിക്കുക കേട്ടോ.
ഉണ്ടോ? എന്തൊക്കെ
അയ്യോ, ഇത്രയും മണ്ടയ്ക്കറിയോ?
ഉണ്ടോ?
എടാ വിട്ടിട്ട് മാറി നിക്കണേ.
നിങ്ങൾ മാറി നിന്നോ. അവിടെ ഒരു വില്ലാളി വീരൻ അപ്പുറത്തേക്ക്.
എപ്പോഴാ തെറിച്ച് വരുന്നേന്ന് പറയാൻ പറ്റത്തില്ല.
മതി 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 അമ്മ, മതി എന്ന് പറ.
മാറി നിക്ക്. കണ്ടോ?
അയ്യോ, രാവിലെ ആയിരുന്നു.
വേണ്ട.
അപ്പൊ അമ്മ അബ്ദുള്ള അമ്മ അത്ത എന്നെ കൊണ്ടു.
തിരിച്ചത് എന്നിട്ട്
ഞാൻ പറഞ്ഞില്ലേ അന്ന്.
കേറേശു, തല കറങ്ങത്തില്ലയോ പിന്നെ?
അയ്യോ, തറ വീണ്. ഞാൻ പോയിരുന്ന എഴുതട്ടെ, നിങ്ങൾ കണ്ടിന്യൂ ഗൈസ്.
ഇളം കാറ്റിലാടും.
ഓ, ഞാൻ എവിടെ പോന്നേ?
പൊന്നാ, നീ കാണുന്നില്ലേ? നീ ആടുന്നില്ലേ?
നീ
ഏ, നിന്റെ പേരെന്തുവാ?
നാച്ചു.
നിന്റെ പേരെന്തുവാ? ഏ, പേര് പറയണ്ട്.
നാച്ചു നാച്ചു നാസിഫ് അത്
നാസു, നാസു.
നാസിഫ്. ഇവനൊക്കെ പൊങ്ങി നോക്ക്.
ആ, ഇവനങ്ങ് മുകളിലായി അല്ലേ? പക്ഷെ അപ്പൂസ് ഇത്രയും മുകളിലായില്ല. കാരണം അപ്പൂസ് കറക്കും നന്നായിട്ട്. മക്കൾ മാറി നിന്നോ. എൻ്റെ കുട്ടി മാറി നിന്നോ. ദേഹത്ത് വന്ന് അടിക്കണ്ട. മാറുന്നില്ല, മാറുന്നില്ല.
നാച്ചു മാറ്.
അപ്പൂസിട്ട് മാറി നിൽക്കണേ കറക്കിയിട്ട്. അപ്പൂസ് മതിയക്കളെ, മതിയക്കളെ, മതി പൊന്നാ.
ഇവനും സ്പീഡ് കുറവാ.
ആ, എന്നാലും പക്ഷെ ആ അബ്ദുള്ള കുറച്ചുകൂടെ ഹ- കുഞ്ഞായോണ്ടേ
ഐഷു ആടുന്ന. അയ്യോ പൊന്നു ആടുന്ന
നല്ല എന്തായാലും കേട്ടോ, ഒരു എക്സ്പീരിയൻസ്, പുതിയ എക്സ്പീരിയൻസാ കുഞ്ഞുങ്ങൾക്ക്.
നമുക്ക് നാച്ചുവിനെ.
ആയിഷ, പൊന്ന് വേണ്ട, പൊന്ന് വേണ്ട. നാച്ചുവിനെ ആട്ടണോ? ആച്ചുവിനെ ആട്ടണോ? വേണ്ട ആച്ചു, വേണ്ട ആച്ചു.
നാച്ചുവിനെ തൊട്ട്.
അല്ല പൊന്നാ.
നാച്ചു, നാച്ചുവിനെ തൊട്ടേ.
ഐഷു ഇരി ഐഷു.
എനിക്ക് പേടിയാ.
ഭയങ്കര ഐഷുവാ.
മോളി കേട്ടണേ.
നിന്റെ പേരെന്ത് വരുന്ന?
സിനാനോ സിനാനോ
സിനാൻ. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നേ? മൂന്നില്.
ഞാൻ സഹായിക്കണം സർക്കാർ.
നിന്റെ പേരെന്തുവാ?
ഐഷു.
നിന്റെ പേര്?
ഐഷ.
നീ ഏത് ക്ലാസ്സിലാ? മൂന്നിലോ? ഇവരെല്ലാം മൂന്നാം ക്ലാസ്സുകാരാന്നോ?
നീ ത്രീ നീ ത്രീ എത്ര അടി?
നീ ഏത് ക്ലാസ്സിലാ? നിന്റെ പേരെന്തുവാ? നിന്റെ പേരെന്തുവാ?
അബ്ദുള്ള.
നീ ഏത് ക്ലാസ്സിലാ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്സിൽ. നിന്റെ പേരെന്തുവാ?
മുഹമ്മദ് ഒന്നുമില്ല.
ഏ, ഒന്നുമില്ലയോ? നാച്ചിവോ? ആ, ഏത് ക്ലാസ്സിലാ? ഏ, L K G. യോ യോ യോ.
അല്ല, ഇവിടെ ഇരുന്നു കൊണ്ട് സാറൊന്ന് പറഞ്ഞു. സാർ ഏത് ക്ലാസ്സിലാ? സാറിന്റെ പേരെന്തുവാ?
അഞ്ചില് അൽഫിയ.
അൽഫീർ ഏത് ക്ലാസ്സിലാ?
അഞ്ചില്.
അപ്പൊ എല്ലാരും ഓക്കെ. ടാറ്റ. ആ, കറങ്ങിക്കോ കറങ്ങിക്കോ.
Three, two, one, go. അയ്യോ, അപ്പു. അപ്പൊ നിങ്ങളെല്ലാം ഇവിടെ വരണേ.
ഓക്കെ, ആ പറ പറ, ഇങ്ങോട്ട് വന്നീന്ന് പറ.
എല്ലാരും ഇവിടെ വരണം. മതി മതി.
വേ പോടി. അപ്പൊ ശരി എന്നാ, ഓക്കെ.